ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സർബത്ത് ഉണ്ടാക്കാം. അതിനുവേണ്ടി മോറീസ് പഴം എടുത്തിട്ടുണ്ട് അഞ്ചെണ്ണം, ഒരു ആപ്പിൾ എടുത്തു, രണ്ട് ഓറഞ്ച്, ഒരു കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്, സീഡ്ലെസ് ആണ്. പൈനാപ്പിളിന്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. കഷ്കശ് വെള്ളത്തിലിട്ട് വെച്ചു. ഒരു മാതളക്ക എടുത്തു, ഒരു പേരക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നർനാരി സർബത്തും കൂടെ എടുത്തിട്ടുണ്ട്. സർബത്ത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം പഴം തൊലി കളഞ്ഞെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. നന്നായിട്ടൊന്ന് ഉടയ്ക്കാം. ഉടയ്ക്കുമ്പം തന്നെ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ഞാൻ ഒരു നാല് സ്പൂൺ പഞ്ചസാര ആദ്യം ചേർക്കണം. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഇട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം. പേരയ്ക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. പഴം പോലെ അത്രയും ഉടയ്ക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. പൈനാപ്പിളിന്റെ ചെറിയൊരു കഷ്ണമാണ്. ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, അപ്പൊ പിള്ളേർക്കൊക്കെ ഇത് കൊടുക്കണ നല്ലതാണ്, നമുക്കും നല്ലതാണ്, ചൂട് കുറയും. ഓറഞ്ച് ഇട്ട് കൊടുത്തു. ആപ്പിൾ ഇട്ടു.
ഇനി ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് ലൈറ്റായിട്ട് ഉടച്ചാൽ മതി. ഇനി മാതളക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇടിക്കുകയൊന്നും വേണ്ട, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. സർബത്ത് ഒഴിച്ചു കൊടുക്കാം. ആറ് സ്പൂൺ ഏഴ് സ്പൂൺ സർബത്ത് ഒഴിച്ചു. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ലൂസാക്കാനായിട്ട് ഇതിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ കശകശ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. രാവിലെ ഒഴിച്ചു വെച്ചതാണ്. മധുരം ഒന്ന് ചെക്ക് ചെയ്യാം. മധുരം നന്നായിട്ടുണ്ട്. ഐസ് കൂടെ ഇട്ട് തണുപ്പിച്ച്, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നന്നായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നല്ല സർബത്താണിത്. വീട്ടിൽ തന്നെ ഇത് നന്നായിട്ട് ഉണ്ടാക്കി കഴിക്കാം. സർബത്ത് റെഡിയായി. ഇനി വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. സർബത്ത് റെഡിയായി. ഇനി എല്ലാവർക്കും കൊടുക്കാം ഇത്.